ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒത്തിരി പേര് ചോദിച്ചിട്ടുള്ള കേക്ക് റേറ്റ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു വീഡിയോസും ഇത് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് ഡൗട്ട്സും. മാക്സിമം ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുവെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഡീറ്റെയിൽ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ ആയിട്ട് ഓൺലൈൻ ക്രിസ്മസ് കേക്ക് ക്ലാസ്സിൻ്റെ അപ്ഡേഷൻ അറിയിക്കുന്നുണ്ട്. ക്രിസ്മസ് കേക്ക്സിൽ നമ്മൾ plum cake and carrot dates കേക്കാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മളുടെ 2 ബാച്ച് ക്ലാസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിലൊരുപാട് പേര് കേക്ക് ട്രൈ ചെയ്തിട്ട് നല്ല ഫീഡ്ബാക്ക്സ് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കിയുള്ളവർ അതിൻ്റെ സാധനങ്ങൾ ക്രിസ്മസ് ആവുന്നേ ഉള്ളൂ, അപ്പോൾ അതിൻ്റെ അവൈലബിലിറ്റി ആയി വരുന്നുള്ളൂ. അപ്പോൾ അതനുസരിച്ച് അവർ മാക്സിമം ഐറ്റംസ് വാങ്ങിയിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി നമ്മളുടെ തേർഡ് ബാച്ച് നെക്സ്റ്റ് വീക്കിലാണ് നമ്മൾ കണ്ടക്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. നിങ്ങൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിലോ അതല്ലെങ്കിൽ ഈ വീഡിയോയുടെ തൊട്ട് താഴെയായിട്ട് കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ടൊരു വാട്സപ്പ് ലിങ്ക് കൊടുക്കുന്നുണ്ട്, ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ. ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ക്ലാസ്സിലെ കുറച്ച് പേര് ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ള കേക്ക്സ് എല്ലാം ഞാനിതിൽ ഫോട്ടോസ് അയച്ചിട്ടുണ്ട്. ആൻഡ് അവർ അടിപൊളിയായിട്ടുള്ള ഫീഡ്ബാക്ക്സ് ആണ് തന്നിട്ടുള്ളത്. മാത്രമല്ല 110% ഞാനും ഗ്യാരണ്ടി തരികയാണ്, അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണിത്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ കോൺടാക്റ്റ് ചെയ്യുക. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീസ് മാത്രമാണ് നമ്മുടെ ഈ ഒരു ക്ലാസ്സസിന് വരുന്നത്. നമുക്കെന്തായാലും നമ്മുടെ കേക്ക് റേറ്റ് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോയിലോട്ട് കടക്കാം. 2024-ലെ കേക്ക് റേറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ സാധനങ്ങൾക്ക് ഒരുപാട് അതിൻ്റെ പ്രൈസിൽ വേരിയേഷൻസ് വന്നിട്ടുണ്ട്. റേറ്റ് ഒരുപാട് കൂടിയിട്ടുണ്ട്. ചോക്ലേറ്റ്സ് ആണെങ്കിലും egg, flour, baking soda, baking powder, നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ്സ് എല്ലാം അത്യാവശ്യം റേറ്റ് കൂടിയിട്ടുണ്ട് ഇപ്പോൾ. അതിനനുസരിച്ച് തന്നെ നമ്മൾ ബേക്കിംഗ് കേക്കിലും അതിൻ്റെ റേറ്റിലും നമ്മൾ വേരിയേഷൻസ് വരുത്തിയാലാണ് നമുക്കതൊരു പ്രോഫിറ്റബിൾ ആവുകയുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ടത് മാത്രം ബാക്കിയാവും. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കേക്ക് ലിസ്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്, പ്രൈസ് ഞാൻ കൊടുത്തിട്ടില്ല. ഇവിടെ ഓരോ കേക്ക്സിൻ്റെയും പ്രൈസ് ഞാൻ പറയുന്നുണ്ട്, വിത്ത് അതിന് ഒരു ടേസ്റ്റിയസ്റ്റ് ആയിട്ടുള്ള ഫില്ലിങ്സും കൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. സ്റ്റാർട്ടിങ് വിത്ത് വാനില കേക്കാണ് 550 റുപ്പീസിന്. വാനില കേക്കിൽ ഞാൻ ക്രീമിൽ നല്ല വാനില ഫ്ലേവർ കൊടുത്ത് വാനില സ്പഞ്ച് ബേക്ക് ചെയ്തെടുത്ത് ഫില്ലിങ്സ് ആയിട്ട് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അത്യാവശ്യം മൂവിങ് ആയിട്ടുള്ള ഒരു കേക്കാണ് വാനില കേക്ക്. ആൻഡ് ഇതൊരു ബേസിക് കേക്ക് മുതൽ തുടങ്ങുകയാണ്. ബ്ലാക്ക് ഫോറസ്റ്റ് 600 റുപ്പീസ് ആയിരുന്നു, പക്ഷേ ചോക്ലേറ്റ് റേറ്റ് കൂടിയിട്ടുണ്ട്, 650 റുപ്പീസ് ആയിട്ടുണ്ട് black forest and white forest. പല സ്ഥലങ്ങളിലും ഇപ്പോൾ ബേക്കേഴ്സ് തന്നെ 700 റുപ്പീസിന് സെയിൽ ചെയ്യുന്നവരുണ്ട്, 600-നും ഇപ്പോഴും 500-ന് സെയിൽ ചെയ്യുന്നവരുണ്ട്. അതെന്തിനാണെന്ന് അറിയുന്നില്ല. കാര്യം ഇത്രയും നഷ്ടം വരുത്തിയിട്ട് നമ്മളത് കേക്ക് ഓർഡർ എടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ 650 റുപ്പീസാണ് ഇപ്പോൾ ബ്ലാക്ക് ഫോറസ്റ്റ് ആൻഡ് വൈറ്റ് ഫോറസ്റ്റിൻ്റെ ഒരു മിഡിൽ പ്രൈസാണ് ഈ പറയുന്നത്. ഒത്തിരി ഹെവി ആൻഡ് ലോ പ്രൈസ് അല്ല, ഇതൊരു മിഡിൽ പ്രൈസാണ് 650 എന്നുള്ളത്. ബ്ലാക്ക് ഫോറസ്റ്റിനും വൈറ്റ് ഫോറസ്റ്റിനും 1 kg 650 റുപ്പീസിനാണ് വരുന്നത്. ഇതിൻ്റെ ഫില്ലിങ്സ് നമ്മൾ ചെറീസോ അതല്ലെങ്കിൽ ബ്ലൂബെറി, സ്ട്രോബെറി ക്രഷസ് ചെറുതായിട്ട് ആഡ് ചെയ്യാറുണ്ട്. വിത്ത് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടുള്ളതും കൂടെ ആഡ് ചെയ്യാറുണ്ട്. നെക്സ്റ്റ് ബട്ടർ സ്കോച്ചാണ്. ബട്ടർ സ്കോച്ചിന് നമ്മൾ പീനട്ടിൻ്റെ നട്ട്സ് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതും അതുപോലെ തന്നെ കാരമൽ സോസും കൂടെ ഫില്ല് ചെയ്തെടുത്തിട്ട് ആണ് നമ്മൾ ഈ ഒരു ബട്ടർ സ്കോച്ച് കേക്ക് ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെ റേറ്റ് 850 റുപ്പീസാണ്. ഇതിൽ തന്നെ നമ്മൾ കുറച്ച് റിച്ചായിട്ട് ചോക്ലേറ്റ് ഗനാഷ് ആഡ് ചെയ്ത് ചെയ്യുന്നതിനാണെങ്കിൽ 950 റുപ്പീസിനും സെയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഫ്രഷ് ഫ്രൂട്ട്സ് യൂസ് ചെയ്ത് ചെയ്യുന്ന കേക്കിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. ഫ്രഷ് ഫ്രൂട്ട്സ് വെച്ചിട്ട് ചെയ്യുന്ന കേക്ക്സ് ആകുമ്പോൾ 850. ക്രഷ് കേക്കുകൾ തന്നെ നമ്മൾ fresh fruits, fresh mango, fresh strawberry, blueberry ഇതൊക്കെ വെച്ച്, ബ്ലൂബെറി ആകുമ്പോൾ കുറച്ചും കൂടെ എക്സ്പെൻസീവ് ആവും. മാംഗോ ആൻഡ് സ്ട്രോബെറി ആകുമ്പോൾ 850 റുപ്പീസിനാണ് ഫ്രഷ് ഫ്രൂട്ട്സ് വെച്ച് ചെയ്യുമ്പോൾ. അത് നമ്മൾ ക്രഷ് വെച്ച് ചെയ്യുകയാണെങ്കിൽ 800 റുപ്പീസ് ആവും അതിൻ്റെ റേറ്റ്. ഫ്രഷ് ഫ്രൂട്ട്സിൽ ബ്ലൂബെറി ആണെങ്കിലും സ്ട്രോബെറി ആണെങ്കിലും പൈനാപ്പിൾ ആണെങ്കിലും ഒക്കെ നമ്മൾ വിളയിച്ചിട്ട് വേണം, ഷുഗറിലിട്ടൊന്ന് വിളയിച്ചെടുത്തിട്ട് വേണം കേക്കിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എങ്കിലാണ് കുറച്ചും കൂടെ ടേസ്റ്റി ആയിട്ടിരിക്കുന്നത്. മാംഗോ നമ്മൾ ഡയറക്റ്റ് കട്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഷുഗർ പൗഡറിൽ മിക്സപ്പ് ചെയ്തിട്ട് നമുക്ക് കേക്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫ്രഷ് ഫ്രൂട്ട്സ് വെച്ച് ചെയ്യുന്ന കേക്കിന് 850 to 900 rupees വരെ നമുക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ക്രഷ് യൂസ് ചെയ്തിട്ട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ക്രഷ് ആകുമ്പോൾ നമുക്ക് ഷോപ്പിൽ നിന്ന് ക്രഷ് വാങ്ങിക്കാൻ കിട്ടും, ബേക്കിംഗ് ഷോപ്പുകളിൽ നിന്ന്. സ്ട്രോബെറി ആണെങ്കിലും ബ്ലൂബെറി ആണെങ്കിലും മാംഗോ ആണെങ്കിലും പൈനാപ്പിൾ ആണെങ്കിലും പല ഒരുപാട് നല്ല ഫ്ലേവേഴ്സ് കിട്ടും. അപ്പോൾ അത് നമ്മൾ 800 റുപ്പീസിനാണ്. അതിൽ ബ്ലൂബെറി ഫ്ലേവറിൽ വരുന്നത് 900 റുപ്പീസിനാണ്. ഫ്രഷ് ബ്ലൂബെറി വെച്ച് ചെയ്യുകയാണെങ്കിൽ അത് 950 റുപ്പീസിനാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിൽ നമ്മൾ എങ്ങനെയാണ് ഓരോ കേക്കിന് റേറ്റ് ഇടുന്നത് എന്നതിനെ പറ്റിയിട്ടും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. നെക്സ്റ്റ് നമുക്ക് റെഡ് വെൽവെറ്റ് ആണ്. റെഡ് വെൽവെറ്റ് നമുക്ക് രണ്ട് രീതിയിൽ സെയിൽ ചെയ്യാം. നോർമൽ ക്രീമിൽ റെഡ് വെൽവെറ്റ് കേക്ക് സെയിൽ ചെയ്യാം. അതിൽ നമ്മൾ ഫില്ലിങ്സ് ആയിട്ട് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ red velvet cream cheese. Red velvet നമ്മൾ എപ്പോഴും ചെയ്യുമ്പോഴും ക്രീം ചീസിൽ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ നോക്കുക. കാരണം ക്രീം ചീസിൽ റെഡ് വെൽവെറ്റ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ എക്സാക്ട് ടേസ്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നോർമൽ ആണെങ്കിൽ 800, ക്രീം ചീസിനാണെങ്കിൽ 900 റുപ്പീസാണ്. അതുപോലെ തന്നെ പിസ്താഷ്യോ കേക്ക്, പിസ്താഷ്യോ ആണെങ്കിൽ 900 റുപ്പീസിനും നോർമൽ പിസ്ത കേക്ക് പിസ്ത എസൻസ് ആഡ് ചെയ്ത് ചെയ്യുന്ന കേക്കാണെങ്കിൽ 700 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അതിന് മിൽക്ക് മെയ്ഡ് ഫില്ലിങ്സ് ആയി കൊടുക്കാം. പിസ്താഷ്യൂ കേക്കാണെങ്കിൽ 900 ടു 950 റുപ്പീസിന് സെയിൽ ചെയ്യും. കാര്യം പിസ്ത പേസ്റ്റും പിസ്ത പൊടിച്ചെടുത്തിട്ടുള്ളതും എല്ലാം ആഡ് ചെയ്തിട്ടുള്ള കേക്കാണ് പിസ്താഷ്യൂ കേക്ക്. നെക്സ്റ്റ് അത്യാവശ്യം മൂവിങ് ആയിട്ടുള്ള ഒരു കേക്കാണ് മിൽക്കി നട്ട് കേക്ക്. മിൽക്കി നട്ട്സിൽ നോർമൽ വൈറ്റ് ഫോറസ്റ്റ് സ്പഞ്ച് ഉണ്ടാക്കിയെടുത്തിട്ട് അതിൽ ഒരുപാട് നട്ട്സ്, കുറച്ചധികം ഹെവി ആയിട്ട് തന്നെ നട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കണം. ചോക്ലേറ്റ് ഗനാഷും മിൽക്ക് മെയ്ഡും ഫില്ലിംഗ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു കേക്കാണ് മിൽക്കി നട്ട്സ് കേക്ക്. ഇതിന് 950 റുപ്പീസാണ്. 900 ആയിരുന്നു, ഇപ്പോൾ 950 റുപ്പീസ് ആയിട്ടുണ്ട്. പിന്നെ ബ്ലൂബെറി ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. നമ്മൾ ക്രഷ് വെച്ച് ചെയ്യുകയാണെങ്കിൽ, ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ക്രഷ് ആണെങ്കിൽ 850 റുപ്പീസിന് നമുക്ക് സെയിൽ ചെയ്യാം. 800 ആയിരുന്നു, 850 ആയിട്ടുണ്ട് ഇപ്പോൾ. നമ്മൾ ഫ്രഷ് ബ്ലൂബെറി യൂസ് ചെയ്യുകയാണെങ്കിൽ അത് 900 ടു 950 റുപ്പീസ് വരെ ആ ഒരു കേക്കിന് നമുക്ക് റേറ്റ് ഇടാവുന്നതാണ്. ഇതുപോലെ ഫ്രഷ് ഫ്രൂട്ട്സ് ഏത് യൂസ് ചെയ്തിട്ടാണെങ്കിലും ആ ഒരു ഫ്രൂട്ടിൻ്റെ റേറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ആ കേക്കിൻ്റെ റേറ്റ്. ഇനി നമുക്ക് ചോക്ലേറ്റ് ട്രഫിൾ. ഇത് വൈറ്റ് ചോക്ലേറ്റ് ട്രഫിളാണെങ്കിലും ഡാർക്ക് ചോക്ലേറ്റ് ട്രഫിളാണെങ്കിലും മിൽക്ക് ചോക്ലേറ്റ് ട്രഫിളാണെങ്കിലും 900 റുപ്പീസാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. മെലോ ചോക്ലേറ്റ് യൂസ് ചെയ്ത് ചെയ്യുന്ന കേക്ക്സിനാണെങ്കിൽ 900 റുപ്പീസാണ്. അതെല്ലാം നമ്മൾ ബെൽജിയം ചോക്ലേറ്റ്സ് ഒക്കെ ആണെങ്കിൽ 1000 എബോവ് റുപ്പീസ് ആയിരിക്കും അതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൽ തന്നെ ഡോണറ്റ് റേറ്റും കൂടെ പറയാം. 40 ടു 50 റുപ്പീസാണ് ഡോണറ്റ്സിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ മോസ്റ്റ് മൂവിങ് കേക്കാണ് ടെൻഡർ കോക്കനട്ട്. അതിലൊരുപാട് ടെൻഡർ ഫ്ലേവർ കൊടുക്കുക, ടെൻഡർ പീസസും അതിൻ്റെ പൾപ്പും പിന്നെ മിൽക്ക് വെറ്റ്, അതൊരു സ്പെഷ്യൽ സിറപ്പ് യൂസ് ചെയ്തിട്ടാണ് നമ്മളിത് വെറ്റ് ചെയ്തെടുക്കേണ്ടത്. മിൽക്കും ഈ ഒരു ഇളനീരിൻ്റെ കയമ്പിൻ്റെ പേസ്റ്റും മിൽക്ക് മെയ്ഡും എല്ലാം ആഡ് ചെയ്തിട്ടുള്ള ഒരു സിറപ്പാണ് വെറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യേണ്ടത്. അത്യാവശ്യം നല്ല ടെൻഡർ കോക്കനട്ടിൻ്റെ പൾപ്പും ആഡ് ചെയ്ത് കൊടുക്കുക. 1000 റുപ്പീസാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇപ്പോൾ ഒരുപാട് മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കേക്കാണ് ചോക്കോ നട്ട്സ്. ഒത്തിരി പേര് റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. 900 റുപ്പീസാണ് ചോക്കോ നട്ട്സിൻ്റെ റേറ്റ് വരുന്നത്. കുറച്ച് കൂടുതൽ ചോക്ലേറ്റ് ഗനാഷും നട്ട്സും ആഡഡ് ആയിട്ടുള്ള ഒരു കേക്കാണ്. ഇതിനിപ്പോൾ 1000 റുപ്പീസിനും ബേക്കേഴ്സ് ഒരുപാട് പേര് സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ സ്പാനിഷ് ഡിലൈറ്റ്, ഇതും ഒത്തിരി എക്സ്പെൻസീവ് അല്ലെങ്കിൽ റിച്ച് ആയിട്ടുള്ള ഒരു ടേസ്റ്റുള്ള കേക്കാണ്. 1 kg Spanish Delight 1000 റുപ്പീസിനാണ്. Boost, Milk Maid, milk, sugar powder ഇതിൻ്റെ ഒരു സിറപ്പാണ് നമ്മൾ യൂസ് ചെയ്യുക. ഫില്ലിങ്സും നട്ട്സും ചോക്ലേറ്റ് ഗനാഷെല്ലാം ആഡ് ചെയ്യുന്നുണ്ട്. Lotus Biscoff, one of the rich rich taste cake എന്ന് പറയാം.
ലോട്ടസ് ബിസ്ക്കറ്റിൻ്റെ 1 kg കേക്കിൻ്റെ റേറ്റ് വരുന്നത് 1400 റുപ്പീസാണ് ഷോപ്പിൽ വരുന്നത്. ഞാൻ സെയിൽ ചെയ്യുന്ന റേറ്റ് 1300 റുപ്പീസാണ്. 1400-നും 500 റുപ്പീസിന് വരെ സെയിൽ ചെയ്യുന്നവരുണ്ട്. കാരണം അതിൻ്റെ ബിസ്ക്കറ്റ്സിനാണെങ്കിലും സ്പ്രെഡിനാണെങ്കിലും ക്രഞ്ചി സ്പ്രെഡിനാണെങ്കിലും എല്ലാം അത്യാവശ്യം നല്ല റേറ്റാണ്. ഇനി ഫെറേറോ ആണെങ്കിലും ന്യൂട്ടെല്ല ആണെങ്കിലും കിറ്റ്കറ്റ്, ഗാലക്സി, കിറ്റ്കറ്റ് അല്ല ഗാലക്സി, ഇങ്ങനെയുള്ള കുറച്ച് എക്സ്പെൻസീവ് ചോക്ലേറ്റ്സ് കേക്കിനൊക്കെ 1400, 1500 റുപ്പീസിനാണ് നമ്മൾ ആ ഒരു കേക്ക്സ്. ഇതിൽ ഫില്ലിങ്സ് ആയിട്ട് നന്നായിട്ട് ഏത് ചോക്ലേറ്റ് ആണോ വരുന്നത് ആ ചോക്ലേറ്റ് നന്നായിട്ട് കേക്കിന് ഫില്ലിങ്സ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. ആ ചോക്ലേറ്റ് യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ഗനാഷ് പ്രിപ്പയർ ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കണം അതിൽ. ഇനി വൺ ഓഫ് my favourite കേക്കാണ് സ്നിക്കേഴ്സ് കേക്ക്. 1200 റുപ്പീസാണ് കേക്കിൻ്റെ റേറ്റ് വരുന്നത്. ഇതും നമ്മൾ സ്പെഷ്യൽ ഒരു സിറപ്പ് വെച്ചിട്ടാണ് കേക്ക് വെറ്റ് ചെയ്തെടുക്കുക. Milk, Snickers, Boost, chocolate ganache, Milkmaid ഇതെല്ലാം ആഡ് ചെയ്തിട്ടുള്ള ഒരു സിറപ്പ് വെച്ചിട്ടാണ് കേക്ക് വെറ്റ് ചെയ്തെടുക്കുന്നത്. ഫില്ലിങ്സ് ആയിട്ടും സ്നിക്കേഴ്സും ചോക്ലേറ്റ് ഗനാഷും കാരമലും ഒക്കെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. 1200 to 1300 rupees വരെ സെയിൽ ചെയ്യാം. ആൻഡ് ഹണി കേക്ക്സ്, ഹണി കേക്ക്സിന് നല്ല റിച്ച് ടേസ്റ്റിലുള്ള ഹണി കേക്ക്സ് ആണെങ്കിൽ 1500 റുപ്പീസിന് സെയിൽ ചെയ്യാം. ഒരു മീഡിയം ലെവലാണെങ്കിൽ 1300 റുപ്പീസിന് നമുക്ക് കേക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. പിന്നെ ചോക്ലേറ്റ് ലോഡഡ്, ഓവർലോഡഡ് കേക്ക്സ്, ഇത് നമുക്ക് കേക്ക് റേറ്റ് 1000 റുപ്പീസാണ്. പ്ലസ് അതിൽ എന്തൊക്കെ ചോക്ലേറ്റ്സ് വരുന്നു അതിനനുസരിച്ചിരിക്കും അതിൻ്റെ ഫൈനൽ പ്രൈസ് വരുന്നത്. ഇനി നമ്മളൊരു കേക്കിന് പ്രൈസ് ഇടുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം എന്നുള്ളത്, മെയിനായിട്ട് നമ്മുടെ ഏരിയയിൽ കേക്കിന് എത്രത്തോളം ഡിമാൻഡ് ഉണ്ട് അതനുസരിച്ചിരിക്കും നമുക്ക് കിട്ടുന്ന കേക്ക് ഓർഡേഴ്സിൻ്റെ എണ്ണം. ഒത്തിരി ഡിമാൻഡ് ഇല്ലാത്തൊരു പ്ലേസ് ആണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ കേക്ക് അത്യാവശ്യം ലോ പ്രൈസിൽ കൊടുക്കാം. എന്നാൽ അതിൽ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സിന് ഒത്തിരി ലോ ക്വാളിറ്റി ആക്കാതെ ഒരു മിഡിൽ ലെവൽ ക്വാളിറ്റിയിലുള്ള പ്രോഡക്ട്സ് വാങ്ങിയിട്ട് നമ്മൾ കേക്ക് സെയിൽ ചെയ്യാൻ നോക്കുക. ഒത്തിരി ബേക്കേഴ്സ് ഉള്ള ഏരിയ ആണെങ്കിലും ഒരു കോമ്പറ്റീഷൻ അവിടെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള പ്ലേസുകളിലാണെങ്കിലും നമ്മൾ കുറച്ച് ഓഫർ ഇട്ടിട്ടും കുറച്ച് പ്രൈസ് കുറവിലും സ്റ്റാർട്ടിങ് നമ്മൾ കേക്ക് സെയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മളുടെ ആ ഒരു കേക്ക് ഓർഡേഴ്സ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. പിന്നെ മെയിനായിട്ട് നമുക്ക് ഏറ്റവും ഓർഡർ കിട്ടാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മാക്സിമം പബ്ലിസിറ്റി കൊടുക്കുക. അപ്പോൾ സോഷ്യൽ മീഡിയ ത്രൂ ആണെങ്കിലും നമ്മുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഇവർക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഫാമിലിയിൽ വല്ല ഒക്കേഷൻസ് വരുമ്പോൾ നമ്മൾ നമ്മളുടെ സ്പെഷ്യൽ കേക്ക്സൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കുക. സെയിൽ ചെയ്യുന്ന കാര്യം മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ അതൊക്കെ നമ്മളുടെ മാക്സിമം പബ്ലിസിറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ചെറിയ രീതിയിൽ കേക്ക് വന്ന് തുടങ്ങും. അത് നമുക്ക് കൈമാറി കൈമാറിയിട്ടാണ് പിന്നീട് ഓർഡേഴ്സിൻ്റെ എണ്ണം കൂടുന്നത്. നമ്മുടെ സ്ഥലങ്ങളിലുള്ള ഷോപ്പുകളിൽ വളരെ ലോ റേറ്റിൽ കേക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് പ്രൈസ് കൂട്ടിയിട്ട് കേക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒബ്വിയസ്ലി ആളുകൾ നമ്മുടെ ഷോപ്പിൽ പോയിട്ടാണ് വാങ്ങുക. അവർ ടേസ്റ്റല്ല ആദ്യം നോക്കുക, അവർ റേറ്റാണ് ആദ്യം നോക്കുക. കഴിച്ച് നോക്കിയതിന് ശേഷമാവും നമ്മുടെ കേക്കിൻ്റെ ടേസ്റ്റ് അവർ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആദ്യം ഒക്കെ കുറച്ച് ലോ പ്രൈസിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കേക്ക് ഇഷ്ടപ്പെട്ടാൽ പിന്നെ അതിൻ്റെ പ്രൈസ് കൂടിയാലും നമ്മുടെ അടുത്തു നിന്ന് തന്നെ അവർ കേക്ക് മേടിക്കും. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേക്ക് റേറ്റ് ഇടുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ മെയിനായിട്ട് വരുന്ന കാര്യങ്ങൾ കസ്റ്റമൈസ്ഡ് കേക്ക്സിന് ചാർജ് വരുന്നത്. ഇപ്പോൾ ഇങ്ങനെയുള്ള ലേസർ പ്രിൻറ്റിലുള്ള കേക്ക്സ് ആണെങ്കിൽ ഇതിപ്പോൾ ബിസ്കോഫ് കേക്കാണ്. 1 kg Biscoff cake ആകുമ്പോൾ 1300 രൂപയാണ് 1 kg cake rate വരുന്നത്. പ്ലസ് ഒരു 100 റുപ്പീസ് നമ്മൾ അതിൻ്റെ ആ ഒരു പ്രിൻറ്റിങ് ചാർജ്, ഒരു 80 രൂപ പ്രിൻറ്റിങ് ചാർജ് ആണെങ്കിൽ 20 റുപ്പീസ് എക്സ്ട്രാ നമ്മൾ അതിൻ്റെ ഒരു മേക്കിംഗ് ചാർജ് പോലെ മേടിക്കുക, 1400 റുപ്പീസ്. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഈ ഒരു ക്രിസ് ക്രോസ് കേക്ക്സൊക്കെ ആണെങ്കിൽ 3 ലെയർ കേക്ക്സൊക്കെ വരുമ്പോൾ ഒരു 200 റുപ്പീസ് അല്ലെങ്കിൽ 150 റുപ്പീസൊക്കെ എക്സ്ട്രാ മേക്കിംഗ് ചാർജ് നമ്മൾ വാങ്ങാറുണ്ട്. ടോൾ കേക്ക്സിനാണെങ്കിലും 2 ടയർ കേക്ക്സിനാണെങ്കിലും 150 to 200 rupees നമ്മൾ എക്സ്ട്രാ അതിനൊരു മേക്കിംഗ് ചാർജ് വാങ്ങുന്നുണ്ട്. അതൊന്നും വാങ്ങാത്ത ഒരുപാട് ബേക്കേഴ്സ് ഉണ്ട്. അതൊക്കെ കസ്റ്റമറിനോട് പറയാൻ മടിക്കുന്ന ഒരുപാട് ബേക്കേഴ്സ് ഉണ്ട്. എനിക്കൊരു കേക്ക് ഓർഡർ വന്നിട്ടുണ്ടെങ്കിൽ ഞാനതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കസ്റ്റമറിനോട് ചോദിച്ചതിന് ശേഷമാണ് റേറ്റ് പറഞ്ഞു കൊടുക്കുക. സ്റ്റാർട്ടിങ് നമ്മളൊരു കേക്കിൻ്റെ റേറ്റ് പറഞ്ഞു കൊടുത്തതിന് ശേഷം പിന്നെ അവർ ഒരുപാട് റെഫറൻസ് നമുക്ക് തരും. പിന്നീട് അതിൻ്റെ റേറ്റിലിങ്ങനെ വേരിയേഷൻസ് വരുമ്പോൾ അവർ തന്നെ പിന്നെ ചിലപ്പോൾ ഒന്ന് ബാക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കസ്റ്റമറിൻ്റെ കംപ്ലീറ്റ് കേക്ക് നീഡ് അറിഞ്ഞതിന് ശേഷം മാത്രം കേക്കിന് പ്രൈസ് പറഞ്ഞു കൊടുക്കുക. ഇതുപോലെയുള്ള 2 ടയർ കേക്ക്സിനാണെങ്കിൽ 150 to 200 റുപ്പീസാണ് എക്സ്ട്രാ മേക്കിംഗ് ചാർജ് വരുന്നത്. 3 ടയർ കേക്ക്സ് ആണെങ്കിൽ 200 റുപ്പീസ് ടു 250 റുപ്പീസ് വരെ അതിൻ്റെ മേക്കിംഗ് ചാർജ്. അങ്ങനെ അതിൻ്റെ ഡബിൾ ലെയേഴ്സ് കൂടുന്നതിനനുസരിച്ചിട്ട് മേക്കിംഗ് ചാർജ് കൂടും. കാര്യം ഒരു നോർമൽ 1 kg cake ഉണ്ടാക്കുന്ന അതുപോലെ ഈസി അല്ല 3-4 ലെയേഴ്സിലുള്ള കേക്ക്സ് ആണെങ്കിലും ഇപ്പോൾ റെക്റ്റാങ്കിൾ അല്ലെങ്കിൽ സ്ക്വയർ ഷേപ്പിൽ 5, 6 അല്ലെങ്കിൽ 10 kg cakes ഉണ്ടാക്കുന്നതും. അപ്പോൾ അങ്ങനെ ഒരു 10 kg സ്ക്വയറിലൊക്കെ ഉണ്ടാക്കുന്ന കേക്ക്സ് ആണെങ്കിൽ നമുക്ക് എക്സ്ട്രാ ഒരു 300 to 350 റുപ്പീസൊക്കെ അതിന് മേക്കിംഗ് ചാർജ് എക്സ്ട്രാ മേടിക്കാം. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഒരു 2 kg black forest cake ആണെങ്കിൽ 1700 രൂപയാണ് കേക്കിൻ്റെ റേറ്റ് വരുന്നത്. അതിൽ ടോപ്പർ ഉണ്ട്, കുറച്ച് ഒരു 3 ഫ്ലവേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ ഒരു 1700 പ്ലസ് ആ ഒരു ടോപ്പർ റേറ്റ് ഒരു 30 റുപ്പീസ് ഒരു അതിൻ്റെ ടോപ്പർ റേറ്റ് ഒരു 80 രൂപയോളം 3 ഫ്ലവേഴ്സ് നല്ല രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാവും. അപ്പോൾ ഒരു 1800 1850 രൂപ ആ ഒരു ടോപ്പർ പ്ലസ് ഫ്ലവറായി വരും. പിന്നെ അത് അപ്പോൾ അങ്ങനെ മാത്രം നമ്മൾ വാങ്ങിയാൽ പോരാ, ഒരു 100 to 150 rupees എങ്കിലും ആ ഒരു ടോൾ കേക്ക് ചെയ്യുന്നതിൻ്റെ ഒരു മേക്കിംഗ് ചാർജായിട്ട് നമ്മൾ വാങ്ങണം. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹാഫ് kg 1 kg cake ഉണ്ടാക്കുന്ന അത്ര ഈസി അല്ല ഒരു ടോളായിട്ടുള്ളതും 2 ടയറും 3 ടയറും റെക്റ്റാങ്കിളും സ്ക്വയർ ഷേപ്പിലുള്ള കേക്ക്സ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഒരുപാട് ടൈം നിന്ന് മെനക്കെട്ടിട്ട് തന്നെയാണ് അതൊരു പെർഫെക്ഷൻ അതിൻ്റെ ഒരു പെർഫെക്ഷനിലോട്ട് നമുക്ക് എത്തിക്കാൻ പറ്റുന്നത്. അപ്പോൾ അത്രയും നമ്മുടെ ടൈമിനാണെങ്കിലും അതിനെല്ലാം നമുക്കൊരു വാല്യൂ ഉണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ കേക്ക് കൊടുക്കുമ്പോൾ റേറ്റ് കറക്റ്റായിട്ട് തന്നെ കസ്റ്റമറിനോട് പറഞ്ഞു കൊടുക്കാം. ഞാനൊരു 5 വർഷം മുന്നെയാണ് ബേക്കിംഗ് അങ്ങ് നന്നായിട്ട് സെയിൽ ചെയ്യാൻ തുടങ്ങിയത്. ഒരു 450 റുപ്പീസായിരുന്നു എൻ്റെ starting black forest and white forest rate. ഇപ്പോൾ 650 റുപ്പീസിനാണ് ഞാനത് സെയിൽ ചെയ്യുന്നത്. ഇപ്പോഴാണെങ്കിലും അന്നത്തെ കസ്റ്റമേഴ്സ് ആണെങ്കിലും ഇപ്പോഴും വാങ്ങാൻ ആളുകളുണ്ട്. ഇപ്പം നമ്മൾ മാക്സിമം കേക്ക്സിൻ്റെ ടേസ്റ്റിൽ നമ്മളൊരു കോംപ്രമൈസ് വരുത്താതിരിക്കുക, യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കുക, അത്യാവശ്യം ക്വാണ്ടിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മോസ്റ്റ് ഓഫ് നമുക്ക് വരുന്ന ഒരു കസ്റ്റമറിനെ നമുക്കത് ആ ഒരു കസ്റ്റമർ നമ്മുടെ റെഗുലർ കസ്റ്റമർ ആവണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആ കസ്റ്റമറിൻ്റെ നീഡ് അനുസരിച്ചിട്ട് നമ്മൾ കേക്ക്സ് ചെയ്ത് കൊടുക്കുക, ടൈമിങ് ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ അവർ തരുന്ന റെഫറൻസ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമ്മളത് ഏറ്റെടുക്കുക, അതല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന ഡിസൈൻസ് ആദ്യമേ കസ്റ്റമറിന് അയച്ചു കൊടുക്കുക. കസ്റ്റമറുമായിട്ട് എപ്പോഴും നല്ല രീതിയിലുള്ള ഒരു കോൺടാക്റ്റ് കീപ്പ് ചെയ്യുക. നമ്മുടെ വീഡിയോ എന്തായാലും ഒത്തിരി ലെങ്ത് ആക്കുന്നില്ല. അത്യാവശ്യം കേക്ക് റിലേറ്റ് ചെയ്തിട്ട് അത്യാവശ്യം കേക്ക്സിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് എല്ലാ കേക്ക്സിൻ്റെയും റേറ്റ് പറയുന്നില്ല, എങ്കിലും ബേസിക്കായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കേക്ക്സിൻ്റെ അത്യാവശ്യം റേറ്റുകളെല്ലാം ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബേക്കിംഗ് പ്രോഡക്ട്സിൻ്റെ റേറ്റുകൾ ഒരുപാട് കൂടുകയാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ കേക്കിൻ്റെ റേറ്റിലും വേരിയേഷൻസ് വരുത്തുക. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുവെങ്കിൽ വീഡിയോക്ക് മറക്കാതെ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ മറ്റൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, thank you.